interview സ്റ്റാറായ നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ veena മുകുന്ദിനെ അറിയാത്തവരായി ആരും തന്നെയില്ല. എപ്പോഴും ചിരിച്ച മുഖവുമായാണ് നമ്മൾക്ക് വീണയെ സ്ക്രീനിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈയിടെ വീണയ്ക്ക് എഡിമ എന്ന രോഗം പിടിപെടുന്നത്. ഒരു ദിവസം veena ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ കണ്ണിന് ചുറ്റും തടിച്ചു വീങ്ങാൻ തുടങ്ങി. അന്ന് ഷൂട്ടിന് പോയതിൻ്റെ ക്ഷീണമാണെന്ന് കരുതി അത്ര കാര്യമാക്കിയില്ല. ഉറങ്ങിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് കരുതി. ഉറങ്ങി രാവിലെ നോക്കുമ്പോൾ വല്ലാതെ കണ്ണ് വീർത്തിരിക്കുന്നു. നേരെ ഡോക്ടറെ അടുക്ക പോയി. ഡോക്ടർ മരുന്ന് നൽകി. മരുന്ന് കുടിച്ചിട്ടും മാറ്റമൊന്നും തന്നെ ഉണ്ടായില്ല. പിന്നെ കണ്ണിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കണ്ടു. ഡോക്ടറാണ് പറഞ്ഞത് ഇതൊരു തരം എഡിമ എന്നുള്ള രോഗാവസ്ഥയാണ്. ഇതൊരു മാസം വരെ നീണ്ടു നിൽക്കാം. കരയാൻ പാടില്ല. കരഞ്ഞാൽ വീക്കം കൂടും. വീണയ്ക്ക് എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു. കണ്ണാടി നോക്കാൻ പോലും പേടി. കരയാനും പറ്റാത്തൊരവസ്ഥ. കുറേ ഇൻ്റർവ്യൂകൾ ഉണ്ടായിരുന്നു. എന്തു ചെയ്യും എന്നറിയില്ലായിരുന്നു. കരയും തോറും വീക്കം കൂടിക്കൂടി വന്നു. അത് മറ്റേ കണ്ണിലും പടർന്നു. പിന്നെ വല്ലാതെ ടെൻഷനായി. ഇത് മാറാൻ കുറച്ച് താമസമെടുത്തു. അതുവരെയുള്ള എൻ്റെ ഒരു മാനസികാവസ്ഥ വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ കണ്ണിനൊക്കെ വീക്കം കുറഞ്ഞു, സുഖമായിരിക്കുന്നു.